വീണ്ടും ഒരു പോളിംഗ് വന്നിരിക്കുകയാണ് പോളിടെക്നിക്കാണെന്ന് എന്താ പറയാനുള്ളത് നമ്മളെ ഇന്നത്തെ അഞ്ച് വർഷം കൂടുന്നേരം ഞാൻ പറഞ്ഞത് നമ്മൾ തീരുമാനിക്കുന്ന പ്രാധാന്യത ാണ് അനൗൺസ്മെന്റ് അല്ലേ എന്താ അഭിപ്രായം താങ്കൾ എത്രാമത്തെ ഇതിലാണ് പങ്കെടുക്കുന്നത് ഇപ്പൊ ഇലക്ഷനിൽ സർവീസ് ജീവിതത്തിൽ എല്ലാത്തിനും പങ്കെടുത്ത് എന്താണോ ഏതെങ്കിലും ഒരു അനുഭവം പറയാൻ പറ്റുമോ ഒന്ന് തന്നെ അവിടുത്തെ ഒരു കൗണ്ടിംഗിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു പാലക്കാട് വെച്ചെ ആദ്യം എണ്ണിയപ്പം അയാൾ തോറ്റു കൗണ്ടിങ് എന്റെ ടേബിളിലായിരുന്നു പിന്നീട് ആകെ പ്രശ്നീട് അയാൾ തോറ്റു ജയിച്ചു രണ്ടു തവണ പോണ്ടി വന്നു അല്ല പിന്നെ പോകേണ്ടി വന്ന് വിളിപ്പിച്ചു ഓ ഓ അതൊരു വല്ലാതെ അനുഭവം അല്ലേ അന്ന് പ്രിസൈഡിംഗ് ഓഫീസർ ആയിരുന്നു ഇതിലെ ഓ അത് ശരി അത് ശരി ബന്ധപ്പെട്ടുള്ള വേറെന്തെങ്കിലും ഒരു തമാശ കാര്യങ്ങള് പറയാൻ പറ്റില്ല ഫസ്റ്റ് പോളിംഗ് പോസ്റ്റിങ് ആയിട്ട് പാലക്കാട് ഒരു ഉള്ളിൽ നമ്മളെ നമ്മുടെ പാലക്കാട് പാലക്കാട് അവിടെ തന്നെ ഓ വിജയ അത് ഓക്കെ ഒരു ിൽ ഇരുപത് ആ പതിനഞ്ചോ പതിനാറോ അങ്ങാണ് വിഷുവിന്റെ പിറ്റേതായും അവിടെ ഒക്കെ ആണെന്നല്ലേ പാർട്ടികളൊന്നും വലിയ പ്രശ്നമില്ലാത്ത പാർട്ടികൾ തമ്മിൽ വലിയ സംഘങ്ങളില്ലാതെ ഒത്തൊരുമയോട് കൂടി ഒരു പൂരം നടത്തുന്ന പോലെ ഉത്സവം നടത്തി അപ്പൊ ശരിക്കും പേടിണ്ടോ ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകുമ്പോ എനിക്ക് ഒരു സ്റ്റേറ്റ് യൂത്ത്വേഴ്സിറ്റികളുടെ ലുക്കൊക്കെ തോന്നുന്നു ഓക്കെ ഓക്കെ ഇന്ന് നമ്മുടെ സുഹൃത്ത് അനീഷിനെ കണ്ടെത്തിയിരിക്കുന്നത് അപ്പൊ എന്താണ് എന്തെങ്കിലും പറയാം കൂടുതൽ ാണ് വില്ലേജ് ഓഫീസ് സ്റ്റാഫുകൾ ഞങ്ങളെ സ്കൂളിൽ ബൂത്തില് മുപ്പത് ബൂത്തുകളുണ്ട് പന്ത്രണ്ട് സ്കൂളില് മുപ്പത് ബൂത്തുകളാണ് ആ ബൂത്തില് നമ്മൾ എല്ലാ അറേഞ്ച്മെന്റ് ചെയ്യണം പന്തല് വെള്ളം പിന്നെ ടോയ്ലറ്റ് ലൈറ്റ് പിന്നെ റാമ്പ് ഭയങ്കര ഉത്തരവാദിത്തം ഒരുപാട് ഉത്തരവാദിത്തം ഉള്ള ഒരു ഇതാണ് അതിന്റെ കൂടെ നമുക്ക് നാളെ സെക്ടർ അസിസ്റ്റന്റ് സെക്ടർ ഓഫീസർ ആയിട്ട് പരിപാടി അപ്പൊ ഒരു പത്ത് ബൂത്താണ് ഒരു ദിവസം കൊണ്ട് കഴിയുമല്ലോ വില്ലേജ് ഓഫീസർമാർ വില്ലേജ് ഓഫീസിലെ സ്റ്റാഫ് നാലഞ്ച് പേര് ഇതൊക്കെ ചെയ്യണം അപ്പൊ അവിടെ ആ കാര്യം ആദ്യമായി തന്നെ അടിച്ചു വരാം സ്കൂളുകൾ ഇപ്പൊ കൂട്ടിട്ട് ഇപ്പൊ രണ്ടാഴ്ച ആയിരുന്നു ചെയ്യണം പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഏറ്റവും ഡ്യൂട്ടി ഉള്ളവർക്ക് രാവിലെ വന്ന് ഒരു ദിവസം എന്തുണ്ടെങ്കിലിപ്പോ അവിടെ എത്തിയിട്ട് ഇപ്പോ സൈഡ് ഓഫീസർമാർ സ്റ്റാഫും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആദ്യം ഞങ്ങളെ വിളിക്കും അവിടെ ഇല്ല ബക്കറ്റില്ല ആടില്ലെന്ന് പറഞ്ഞിട്ട് പോലും വിളിക്കും അപ്പൊ അത് കഴിയുന്നത് വരെ നമുക്ക് അതോ വോട്ടിങ് മെഷീൻ കംപ്ലൈന്റ് ആയാലും സംഭവം ഇപ്പൊ ത്രില്ലായിട്ട് എടുക്കുന്നത് വോട്ടിംഗ് മെഷീനൊക്കെ എന്തെങ്കിലും കളിക്കുകയാണെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് വളരെ അടുത്ത സുഹൃത്തുക്കളാണ് അങ്ങനത്തെ കാണുമ്പോൾ പ്രത്യേക ഒരു അടുത്ത മുതലും ഏതായാലും എലക്ഷൻ പറയുന്നത് ജനാധിപത്യം അപ്പൊ